ഹലോ നമസ്തേ, കോമ്പറ്റീറ്റീവ് ക്രാക്കറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ KTET 4 പരീക്ഷ കഴിഞ്ഞേയുള്ളൂ hindi അല്ലേ? യെസ്, നന്നായിട്ട് എഴുതിയില്ലേ എല്ലാവരും? എല്ലാവരും നന്നായിട്ട് എഴുതിയെന്ന് വിശ്വസിക്കുന്നു, നല്ല വിജയം ആശംസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ കുറച്ച് പേരൊക്കെ ചിലപ്പോൾ നല്ല preparation ഒന്നും ഇല്ലാണ്ട് പോയി എഴുതിയിട്ടുണ്ടാവും. ഓ, ഇനി അടുത്ത പ്രാവശ്യം ശ്രമിക്കാം എന്ന് വിചാരിക്കുന്നവരുണ്ടാവും അല്ലേ? ഇനി പരീക്ഷയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നവരുണ്ടാവും, ആദ്യമായിട്ട് KTET എഴുതണം എന്ന് വിചാരിക്കുന്ന കുട്ടികളുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ട് കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യങ്ങളായിട്ട് നമുക്കൊന്ന് പരിചയപ്പെടാം. ഓക്കെ, നിമ്ന മേ കിസി വിദ്വാൻ നെ hindi സാഹിത്യ കെ ആദികാൽ കോ ആധാരകാൽ കഹ. താഴെ പറയുന്നതിൽ ഏത് സാഹിത്യ വിദ്വാനാണ് hindi സാഹിത്യത്തിനെ ആദ്യകാലം, ആ ആദ്യകാലത്തിനെ ആധാരകാലം എന്ന് പറഞ്ഞത്? താഴെ പറയുന്നതിൽ ആരാണ് hindi സാഹിത്യത്തിന്റെ ആദ്യകാലത്തിനെ ആധാരകാലം എന്ന് പറഞ്ഞ സാഹിത്യകാരൻ ആരാണ്? ഡോക്ടർ രാംശങ്കർ ശുക്ല രസാലിനെ, ഡോക്ടർ ശ്യാം സുന്ദർ ദാസിനെ, ചന്ദ്രധർ ശർമ്മ ഗുലേരിനെ, ഡോക്ടർ മോഹൻ അവസ്ഥീനെ. ആരാണ് hindi സാഹിത്യത്തിന്റെ ആദ്യകാലത്തിനെ ആധാരകാലം എന്ന് പറഞ്ഞത് ആരാണ്? ആരാ? ഡോക്ടർ മോഹൻ അവസ്ഥീനെ. നാട്യശാസ്ത്ര രചനാകാർ കോൻ ഹെ? നാട്യശാസ്ത്രത്തിന്റെ രചനാകാരൻ ആരാണ്? ആരാണ്? ഭരതമുനി, അഭിനവഗുപ്തർ, ഭാമഹ്, മമ്മട്ട്. ആരാണ്? നാട്യശാസ്ത്രം കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം ആരാണെന്ന്, ഭരതമുനി. രീതി സമ്പ്രദായിക പ്രവർത്തക കോൻ ഹേ? രീതി സമ്പ്രദായിക പ്രവർത്തക കോൻ ഹേ? ഭോജ്, ജഗന്നാഥ്, രുദ്രട്ട്, വാമൻ. ആരാണ് രീതി സമ്പ്രദായം? Option D Vaman. Kirtilata കിസ്കി രചന ഹെ? കീർത്തിലത കിസ്കി രചന ഹെ? ആരുടെ രചനയാണ് Kirtilata? A Vidyapati, B Pushpadant, C Hemaprabha, D Meruthung. ആരാണ്? എ വിദ്യാപതി. ജിൻ ഡൂണ്ട തിന് പായിയ ഗഹരെ പാനി പൈട്ടി മേ ബപുര ബൂഡൻ ഡരെ കിനാരെ ബൈട്ടി. യഹ് ദോഹ കിസ്കാ ഹെ? ഈ ദോഹ ആരുടേതാണ്? A Raidas, B Kabir, C Rahim, D Bihari. ആരുടേതാണ് ഈ ദോഹ? ബി കബീർ. ഇന്മേ വല്ലഭാചാര്യ കാ ശിഷ്യൻ നഹി ഹെ. ഇതിൽ വല്ലഭാചാര്യന്റെ ശിഷ്യനല്ലാത്തത് ആരാണ്? അല്ലാത്തത് എന്നാണ് കേട്ടോ. യെസ്, ശ്രദ്ധിക്കണേ. A Chaturbhujadas, B Kumbhandas, C Krishnadas, D Paramanandadas. ആരാണ് വല്ലഭാചാര്യന്റെ ശിഷ്യനല്ലാത്തത്?
Option A Chaturbhujadas. അപ്പോൾ നമ്മുടെ ഇവിടെ പുതിയൊരു ബാച്ച്, അതായത് വലിയൊരു ലോങ് ബാച്ച് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം വെച്ചപ്പോൾ പരീക്ഷ കഴിഞ്ഞിട്ടേ ഉള്ളൂ, അപ്പോൾ നീണ്ടിങ്ങനെ കിടക്കുകയാണ് അല്ലേ? KTET 3ഓ 4ഓ ഒക്കെ നമുക്ക് എഴുതിയെടുക്കണ സാധനം അല്ലേ? അപ്പോൾ എന്താ ചെയ്യുക? നമ്മൾ പഠിക്കാൻ തുടങ്ങുക. പഠിക്കുക എന്നുള്ളതിൻ്റെ ഈസി വഴി എന്തെന്നാ? പഠിക്കുക എന്ന് തന്നെയാണ് കേട്ടോ, അല്ലാണ്ട് അതിനകത്ത് വെറുതെ ഈസി വഴിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ നമ്മൾ ഈ കോഴ്സിൽ ജോയിൻ ചെയ്ത് നന്നായിട്ട് പഠിച്ചു തുടങ്ങിയാൽ ഇപ്പോൾ ഒരു പക്ഷേ നമുക്ക് എഴുതിയ പരീക്ഷ അത്ര സുഖമായിട്ട് തോന്നിയില്ല, ഒന്നും കൂടെ എഴുതണം അല്ലേ? അല്ലെങ്കിൽ ഇനി ഞങ്ങൾ പരീക്ഷ എഴുതാൻ പോവാണ്, ആദ്യമായിട്ട് എഴുതാൻ പോവാണ്, അങ്ങനെയുള്ള കുട്ടികളെയൊക്കെ ഉദ്ദേശിച്ചുകൊണ്ട് നമ്മൾ ഇവിടെ കോമ്പറ്റീറ്റീവ് ക്രാക്കറിലെ പുതിയൊരു ബാച്ച് തുടങ്ങിയിട്ടുണ്ട് ഹിന്ദിയുടെ. അപ്പോൾ KTET. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ ജോയിൻ ചെയ്യുക, പഠിച്ചു തുടങ്ങും. ഇപ്പം തന്നെ പഠിച്ചു തുടങ്ങണം, അല്ലാണ്ട് ചുമ്മാ preparation ഇല്ലാണ്ട് പോയി പഠിച്ച് പരീക്ഷ എഴുതിയിട്ട് യാതൊരു കാര്യമില്ല കേട്ടോ. നമുക്ക് വേണമെന്ന് വിചാരിച്ചാൽ നമ്മളെ കൊണ്ടത് സാധിക്കും. മാത്രമല്ല നമ്മളിവിടെ എന്തൊക്കെയാണ് ചെയ്യണേ? syllabus ബേസ്ഡ് ക്ലാസ്സുകളാണ് വരുന്നത്, മനസ്സിലായോ? നല്ല study plan ഉണ്ട്, സ്റ്റഡി മെറ്റീരിയൽ കിട്ടും, PDF notes ഉണ്ട്, മോക്ക് ടെസ്റ്റുകളുണ്ട്. നിങ്ങൾക്ക് ഇനി മെൻ്റലി ഒരു സപ്പോർട്ട് വേണോ? അതിന് മെൻറ്റേഴ്സ് ഉണ്ട്. നിങ്ങളുടെ ഒരു ഫോൺ കോളിനിപ്പുറം ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മുടെ കോഴ്സിലേക്ക് ചേരൂ. ഇപ്പം മുതൽ പഠിച്ചു തുടങ്ങിയാൽ നല്ലൊരു വിജയം നേടി നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. All the best wishes. Join ചെയ്യേണ്ട നമ്പർ ഇതാണ്, 8589083568 എന്ന് പറയുന്ന നമ്പറിൽ വിളിക്കൂ, ജോയിൻ ചെയ്യൂ, പഠിച്ചു തുടങ്ങൂ, നമുക്ക് നേടിയെടുക്കാന്നേ KTET. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട് നമുക്ക് കേട്ടോ. അതിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. അതിൽ നിങ്ങൾക്ക് എന്തൊക്കെ സംശയങ്ങളുണ്ടോ അത് മൊത്തം ചോദിക്കാം. previous years question paper വേണോ? കിട്ടും. ഫ്രീ സ്റ്റഡി മെറ്റീരിയൽസ് വേണോ? കിട്ടും. PDF notes വേണോ? കിട്ടും. എന്താ സംശയം അത് ചോദിക്കുക. syllabus അനുസരിച്ചുള്ള നോട്ട്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തരാനായിട്ട് ഇവിടെ എവർ റെഡി ആയിട്ട് ടീച്ചേഴ്സും മറ്റാൾക്കാരെല്ലാം ഒരുമിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് KTET നേടിയെടുക്കാം. ഓക്കെ. ഗുഞ്ചൻ കിസ്കാ കാവ്യ ഹേ? ഗുഞ്ചൻ ആരുടെ കാവ്യമാണ്? മഹാദേവി, പന്ത്, നിരാല, പ്രസാദ്. ആരുടേതാണ് ഗുഞ്ചൻ? പന്ത്. ഈ വരുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഒഴിച്ചു വിടുന്ന ക്വസ്റ്റ്യൻസാണ് ഇതൊക്കെ. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ചിലപ്പോൾ കയറി അങ്ങ് വരും, മനസ്സിലായോ? അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. മുജേ ചോട് ദേനാ വനമാലി ഉസ് പദ് പർ ദേനാ തും ഫേങ്ക് മാതൃഭൂമി പർ ശീശ ചടാനെ ജിസ് പദ് ജായേ വീർ അനേക് യഹ് കിസ്കി പംക്തിയാ ഹെ. ആരുടെ വരികളാണിത്? A Maithili Sharan Gupt, B Ram Naresh Tripathi, C Hari Awadh, D Makhanlal Chaturvedi. ആരുടേതാണ് മുജേ തോട് ലേന വനമാലി? ആരുടേതാണ്? ആരുടേതാണ്? ഇതാ നോക്കൂ, മാഖൻലാൽ ചതുർവേദി. യെസ്. സുബഹ് കെ ഭൂലെ കിസ്കാ ഉപന്യാസ് ഹെ? സുബഹ് കെ ഭൂലെ ആരുടെ ഉപന്യാസമാണ്? ഇള ചന്ദ്ര ജോഷി, അമൃത്ലാൽ നാഗർ, നിർമ്മൽ വർമ്മ, മന്നു ഭണ്ഡാരി.
ആരുടേതാണ്? ഇലാചന്ദ്ര ജോഷി. നയാ സാഹിത്യ നയേ പ്രശ്ന കിസ്കി സമീക്ഷാത്മക കൃതി ഹെ? നയാ സാഹിത്യ നയേ പ്രശ്ന കിസ്കി സമീക്ഷാത്മക കൃതി ഹെ? ആരുടേതാണ്? നന്ദ് ദുലാരെ വാജ്പേയി, നാമവർ സിംഗ്, ശുക്ലജി, നഗേന്ദ്ര. ആരുടേതാണ്? നന്ദ് ദുലാരെ വാജ്പേയി. ഓർത്തിരിക്കൂ, നയാ സാഹിത്യ നയേ പ്രശ്ന ഓർത്തിരിക്കാൻ എളുപ്പമാണ്. പേരും അദ്ദേഹത്തിന്റെ പേരും നായിലാണ് തുടങ്ങുന്നത്, കണ്ടോ? നയാ സാഹിത്യ നയേ പ്രശ്ന നന്ദ് ദുലാരെ. ഓക്കെ, അങ്ങനെ പഠിച്ചു വെക്കുക കേട്ടോ. അതൊക്കെയാണ് സൂത്രങ്ങൾ കേട്ടോ, നമ്മൾ അങ്ങനെ പഠിച്ചു വെക്കുക. ഗിലിഗഡു ഉപന്യാസ് കെ ശീർഷക് കാ സംബന്ധ ഹെ? ഗിലിഗഡു ഉപന്യാസ് സ്ഥാൻ വിശേഷ സെ, ചിടിയോം സെ, സമസ്യ സെ, ഐതിഹാസിക് ഘടന സെ. എന്തുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത് ഗിലിഗഡു ഉപന്യാസ്? ചിടിയോം സെ. ഓർത്തിരിക്കുക, എളുപ്പമല്ലേ? ഗിലിഗഡു, ചിടിയ അല്ലേ, ഡാ ഡാ, ഇതങ്ങനെയൊക്കെ എളുപ്പത്തിൽ നമ്മൾ പഠിച്ചു വെക്കണത്. എല്ലാപ്പോഴും പറ്റില്ല കേട്ടോ, എന്നാലും കുറച്ച് ഒക്കെ നമുക്ക് അങ്ങനെ പറ്റൂ കേട്ടോ. പുരൂർവര കിസ്കാ പാത്ര ഹേ? പുരൂർവര ആരുടെ കഥാപാത്രമാണ്? ഏതിലെയാണ് പുരൂർവര? കുരുക്ഷേത്ര, രശ്മിരതി, ഉർവശി, രസവന്തി. ഏതിലെയാണ് കഥാപാത്രം? ഉർവശി. സദൽ മിശ്ര കാ നാസികേ ദോ ബാഖ്യാൻ കിസ്മേ ലിഖാ ദാ? ഗഡി ബോലി മേ, ബ്രജ് മേം, അവധി മേം, ബഘേലി മേം. ഏതിലാണ് എഴുതിയത്? ഗഡി ബോലി മേം. ഓക്കെ. प्रसिद्ध विद्वान अशोक केलेकर ने hindi को क्या നാം ദിയാ? പ്രസിദ്ധ വിദ്വാനായ അശോക് കേലേക്കർ ഹിന്ദിക്ക് എന്ത് പേരാ കൊടുത്തേ? ആഹാ, അദ്ദേഹം ഹിന്ദിക്ക് പേര് കൊടുത്തോ അല്ലേ? ആരാണത്? വിദ്വാൻ അശോക് കേലേക്കർ ഹിന്ദിക്ക് ഏത് പേര് കൊടുത്തു? ഹിന്ദുയി, ഹിർദു, സിന്ധുസ്ഥാനി, ഹിന്ദോയി. യെസ്, ഏത് പേരാ കൊടുത്തത്? ഹിർദു. ഹിർദു അല്ലേ? നോക്കിയേ, ആ പേര് നോക്കിയേ, അശോക് കേലേക്കർ. ഓക്കെ. ഇൻമേ കോൺസാ ക്ഷേത്ര ബ്രജഭാഷ കാ നഹീം നഹീം ഹേ. ഇതിൽ ഏത് മേഖലയാണ് ബ്രജഭാഷ ഇല്ലാത്തത്? മധുര, ആഗ്ര, അലിഗഡ്, ദില്ലി. എവിടെയാണ് ബ്രജഭാഷ ഇല്ലാത്തത്? ഓക്കെ, ദില്ലി. അങ്ങനെ കുറേ പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് നമ്മളിന്ന് ഇതിലൂടെ കടന്നു പോകുന്നത്. പഠിച്ചത് കേട്ടത് എല്ലാവരും ഹൃദിസ്ഥമാക്കുക, മനസ്സിൽ വെക്കുക. പരീക്ഷയ്ക്ക് നിങ്ങൾക്കത് ഉപകാരമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.